ഹലോ നമസ്കാരം. ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് കൊണ്ടുള്ള അഞ്ച് ഗുണങ്ങളെ പറ്റിയാണ്. സൂര്യോദയത്തിന് ഒന്നര മണിക്കൂർ മുമ്പുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം. നാല് മണി മുതൽ അഞ്ച് മുപ്പത് വരെയുള്ള സമയത്തിൽ എഴുന്നേൽക്കുന്നത് ആത്മീയമായും ശാരീരികമായും വളരെയധികം ഗുണങ്ങൾ നൽകുന്നു ഒന്നായാണ് ഭാരതീയ സംസ്കാരത്തിൽ കണക്കാക്കുന്നത്. സ്ത്രീകൾ ഈ സമയത്ത് ഉണരുന്നത് കുടുംബത്തിനും വ്യക്തി ജീവിതത്തിനും വളരെ വലിയ ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഐശ്വര്യങ്ങൾ. ഒന്നാമത്തേത്, പ്രകൃതി ശാന്തമായിരിക്കുന്ന ഈ സമയത്ത് എഴുന്നേൽക്കുന്നത് മനസ്സിന് വല്ലാത്തൊരു തെളിച്ചവും ശാന്തിയും നൽകുന്നു. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. രണ്ടാമത്, ഓജസ്സും തേജസ്സും. ഈ സമയത്തെ ശുദ്ധവായു ശ്വസിക്കുന്നത് ചർമ്മത്തിന് തിളക്കവും ശരീരത്തിന് പ്രത്യേക ഊർജവും നൽകുമെന്ന് പറയപ്പെടുന്നു. മൂന്നാമത്തേത്, കുടുംബൈശ്വര്യം. മഹാലക്ഷ്മി സാന്നിധ്യം. പുലർച്ചെ വീട് ഉണരുന്നതും ദീപം തെളിയിക്കുന്നതും മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. ഇത് കുടുംബത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നു. നാലാമത്തേത്, പോസിറ്റീവ് എനർജി. ഒരു സ്ത്രീ പുലർച്ചെ ഉണർന്ന് സന്തോഷത്തോടെ ഇരിക്കുന്നത് ആ വീ ആ വീട്ടിലെ മുഴുവൻ അന്തരീക്ഷത്തെയും പോസിറ്റീവാക്കി മാറ്റുന്നു. നാലാമത്തേത്, ബുദ്ധിയും ഏകാഗ്രതയും. പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ഈ സമയം അറിവ് ആർജിക്കാൻ ഏറ്റവും മികച്ച സമയമാണിത്. ഈ സമയത്തെ പഠനം പെട്ടെന്ന് ഓർമ്മകളിൽ നിൽക്കും. എഴുത്ത്, കലകൾ എന്നിവയിൽ താൽപ്പര്യമുള്ള സ്ത്രീകൾക്ക് പുതിയ ആശയങ്ങൾ ലഭിക്കാൻ ബ്രഹ്മമുഹൂർത്തം ഉത്തമമാണ്. പ്രാർത്ഥനയും ദാനവും. പ്രപഞ്ചത്തിലെ സാത്വിക ഗുണം ഏറ്റവും കൂടുതലുള്ള സമയമാണിത്. ഈ സമയത്തെ പ്രാർത്ഥനകൾ വേഗത്തിൽ ഫലം ലഭിക്കുമെന്നും ദൈവിക ചൈതന്യമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ സാധിക്കുമെന്നും കരുതപ്പെടുന്നു. സമയനിഷ്ഠയോടും അച്ചടക്കത്തോടും കൂടിയ ഒരു ജീവിതശൈലി കെട്ടിപ്പടുക്കാൻ ഇത് സഹായിക്കുന്നു. ഒരു സ്ത്രീയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് കാരണമാവുകയും ചെയ്യുന്നു.